പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഈ സോഷ്യൽ ഫോബിയ നിങ്ങളിൽ ഉണ്ടോ അല്ല നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. സോഷ്യൽ ഫോബിയ കേട്ടിട്ടുണ്ടോ? സാമൂഹ്യമായ തലങ്ങളിൽ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ പരിചയമില്ലാത്ത സാഹചര്യത്തിലെ വ്യക്തികളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഒരു സ്വഭാവ വ്യതിയാനം അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങൾക്കോ നിങ്ങളറിയുന്ന മറ്റു പലരിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനെ ആദ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന വിഷയം. ഇതെന്താ ഈ വിഷയം തരാൻ കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഈ കൺസൾട്ടേഷൻ കൗൺസിലിങ്ങിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വരാറുണ്ട്. എന്നാൽ പിന്നെ അത് പബ്ലിക്കിലോട്ട് ഈ ഒരു ഇൻഫർമേഷൻ ജനറലായിട്ട് അങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണല്ലോ വേണ്ടതല്ലേ? അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. കാരണം സമൂഹത്തിൽ ഏറി വരുന്ന ഓരോരോ പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നത് അതിന് കൊടുക്കുന്ന കറക്റ്റീവ് ആക്ഷൻസിൻ്റെയൊക്കെ ബേസിലാണ് പല വിഷയങ്ങളും ഉരുത്തിരിയാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ പോകുന്നവർ പലരും പറയാറുണ്ട്, ഞാൻ അറിയാൻ ആഗ്രഹിച്ച കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് ലഭിച്ചതെന്ന് പറയാറുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട്. അങ്ങനെ ഓരോ അറിവുകളും നമുക്ക് നാളുകളിലെ മാറ്റത്തിനുള്ള ഒരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ വേളയിൽ. അപ്പൊ ഈ സോഷ്യൽ ഫോബിയ ആങ്സൈറ്റി പ്രത്യേകിച്ച് പുതുതലമുറയ്ക്ക് ഉള്ള ഒരു പ്രശ്നമാണ്. അത് മനോരോഗമാണോ എന്ന് വിചാരിച്ച് തന്നെ പലരും ചികിത്സിക്കാറുണ്ട്, ചികിത്സിച്ച് പോകാറുണ്ട്, പല പല വിശ്വാസങ്ങളുടെ പുറകെ പോകാറുണ്ട്. ഇനി ഈ സോഷ്യൽ ഫോബിയ കൂടിയാൽ എന്താ പ്രശ്നം? അവർ ഇൻട്രാവേർട്ടുകളായി മാറുന്നു എന്നുള്ളതാണ്. അടച്ചൊരു മുറിയിലിരിക്കാനുള്ള വ്യഗ്രതയിലിരിക്കുന്നു. പക്ഷെ മുറിയിലിരിക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഓവർ തിങ്കിങ്ങിലേക്ക് പോകും. ചിന്തകൾ അവരുടേതായ സങ്കല്പലോകത്തിൽ കൂടിക്കൂടി അവസാനം ആത്മഹത്യയിലേക്ക് പോലും വരാവുന്ന ഒരു നീറുന്ന പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെ ആദ്യം നമ്മൾ തിരിച്ചറിയുക. ഈ സോഷ്യൽ ഫോബിയ അല്ലെങ്കിൽ സഭാകമ്പം, പുറമേ മറ്റുള്ള വ്യക്തികളോട് പെരുമാറാനുള്ള ബുദ്ധിമുട്ട്, ഇതിലൂടെ നട്ടം തിരിയുന്ന നരകയാതന അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് ഏറ്റവും വലുത് അതാണ്. മറ്റുള്ളവരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ വളരെ നിസ്സാരമെന്ന് തോന്നും. അപ്പം അതിനാദ്യം ഇതിന്റെ സൈൻസ്, ലക്ഷണങ്ങളെ സംബന്ധിച്ചൊന്നറിയാം. ആദ്യം തന്നെ ചില ഫിസിക്കൽ സിൻഡ്രമാണ് ഇങ്ങനെയുള്ള സോഷ്യൽ ഫോബിയ ഉള്ളവരിൽ അറിയുന്നത്. പലർക്കും ഇത് സോഷ്യൽ ഫോബിയ എന്ന് അറിയില്ല. ഞാൻ ഈ പറയുന്ന ചില സിൻഡ്രമൊക്കെ കേൾക്കുമ്പോൾ ആ അതെനിക്കുണ്ട് ചെറിയ തോതിൽ എന്ന് പറയാറ്, അല്ല ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയാറുണ്ട്. അപ്പൊ ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യം. അതുകൊണ്ടാണ് ആദ്യം എൻ്റെ സിൻഡ്രത്തെ സംബന്ധിച്ച് പറയുന്നത്. എന്താണ് ഫിസിക്കൽ സിൻഡ്രം? ശരീരത്തിന് ചില പ്രകടനങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് വിറയൽ, ഓക്കെ, വിറയലുണ്ടാകുന്നു, വിയർക്കലുണ്ടാകുന്നു, ബോഡിയിൽ റിഫ്ലക്ട് ചെയ്യുക. അവരുടെ ഉള്ളിൽ ആന്തരികമായിട്ട് കൊണ്ട് നടക്കുന്ന ഭയം അത് ശരീരത്തിലേക്ക് ചേഞ്ച് ആകും, ഷിഫ്റ്റ് ആകും. കണ്ണിൽ ഇരുട്ട് കയറുന്നതാണ് തോന്നാം.
ഇങ്ങനെ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തളർന്നു പോകുന്ന, ഊർന്നു പോകുന്നതായിട്ട് തോന്നാം, പെട്ടെന്ന് എവിടെയെങ്കിലും പിടിക്കണമെന്ന് തോന്നും, വേച്ചു പോവുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്കൊക്കെ ഇത് ബോഡിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന അകത്തുള്ള പിരിമുറുക്കം അത് അധികരിച്ചു വരുമ്പോൾ ശരീരത്തിലേക്ക് ബോഡി ലാംഗ്വേജിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ആ വ്യക്തിക്ക് മനസ്സിലാകാം, അവർ മറ്റുള്ളവർ പറയുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ഗ്രാജ്വലി ഒരു സോഷ്യൽ ഫോബിയ കാറ്റഗറിയിലേക്ക് എത്തപ്പെടുകയാണ്. നമ്പർ 1 അതാണ്. രണ്ടാമത്തത് ഒരു കോഗ്നേറ്റീവ് സിസ്റ്റം അത് തകരാറിലാകും. ഈ വ്യക്തികളുടെ ചിന്തകൾ എന്ന് പറയുന്നത് വെറും യൂസ്ലെസ് ആയിട്ടുള്ള കാര്യം ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ ഇവര് അങ്ങ് യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിച്ച് ചിന്തകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി ആ ലോകത്ത് കഴിയും. എനിക്ക് രോഗം വരുമോ വരുമോ, അല്ലെ മറ്റുള്ളവരെന്നെ ഉപദ്രവിക്കുമോ ഉപദ്രവിക്കുമോ, എനിക്ക് തരുന്ന ഭക്ഷണത്തിനകത്ത് വിഷം കലർന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള രീതിയിലുള്ള മറ്റുള്ളവർക്ക് ലോജിക്കം ഇല്ലാത്തത് ഇവർക്ക് ലോജിക്കം വിചാരിച്ച് ഇങ്ങനെ ചിന്തിച്ച് ഓവർ തിങ്കിങ്, അമിതമായ ചിന്ത അങ്ങനെ കൊണ്ട് നടക്കുമ്പോൾ തന്നെ അതവർ പറയുകയും ചെയ്യും, വളരെ സത്യസന്ധമായ രീതിയിലാണ് എന്ന് നമ്മളടുത്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇതെല്ലാം ഈ സോഷ്യൽ ഫോബിയയുടെ സിൻഡ്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. മൂന്നാമത്തത് ബിഹേവിയർ ആയിട്ട് വരുന്ന ഒരു സിസ്റ്റമാണ്, ബിഹേവിയർ സിൻഡ്രം. സ്വഭാവത്തിൽ ആദ്യത്തെ ഫിസിക്കൽ പറഞ്ഞു, രണ്ടാമത്തെ കോഗ്നേറ്റീവ്, മൂന്നാമത്തത് ഈ ബിഹേവിയർ സ്വഭാവത്തിൽ കാണിക്കും. ചില എന്താ പറയുക, ശരീരം കൊണ്ട് കാണിക്കുന്ന ചേഷ്ടകൾ, എപ്പോഴും ഇങ്ങനെ കണ്ണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴത്തേക്ക് കണ്ണ് വെട്ടുക, ഇനി അതുമല്ലെങ്കിൽ തലയുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പറയുന്ന ഉള്ളിൽ പിരിമുറുക്കം കൂടുമ്പം ചില ചേഷ്ടകൾ കാണിക്കുക, കൈകാലുകളിങ്ങനെ തിരുമുക ഓവറായ രീതിയിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ചെവി ഇങ്ങനെ തിരുമുക, ഇങ്ങനെ ബോഡിയിലേക്ക് റിഫ്ലക്ട് ചെയ്യണം. വെച്ചാൽ സ്വഭാവം പെട്ടെന്ന് അവരിൽ തൊട്ട് മുമ്പ് വരെ ഇല്ലാത്തത് കാണിക്കാൻ തുടങ്ങും. അലക്ഷ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അവരുടെ നോക്കുക, തല വെട്ടിച്ച് വെട്ടിച്ച് കേൾക്കുക, ഇതെല്ലാം ബിഹേവിയർ ചില ഡിസോർഡറായിട്ട് പുറത്തേക്ക് വരും. അല്പം മുമ്പ് വരെ ഇതുണ്ടായിരുന്നില്ല. ഇതൊക്കെ ഒരു സോഷ്യൽ ഫോബിയയുടെ ഭാഗമായിട്ട് അങ്ങനെയുള്ള സമയങ്ങളിൽ വരുമ്പോൾ ഈ വ്യക്തികൾ കാണിക്കുന്ന പ്രകടമായ ചില വ്യതിയാനങ്ങളാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിലും നമ്മൾക്ക് ചുറ്റുമുള്ളവരിലും കുട്ടികളിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിനൊക്കെയുള്ള റെമഡികളാണ്, പരിഹാരം. അത് വേണ്ടേ? ഒരു പ്രശ്നം മാത്രം അറിഞ്ഞാൽ പോരല്ല, അതിന്റെ പരിഹാരം കൂടെ അറിയണ്ടേ? ഞാനിതുകൊണ്ട് നിർത്തിയാൽ പലരും ചോദിക്കും, സാറേ ഇതിന്റെ പരിഹാരം എന്താണ്, അതുകൂടി ഇങ്ങോട്ട് പോരട്ടെ എന്ന് പറയുന്നവരുണ്ട്. ആ പരിഹാരം ഇതാണ്: ഏതൊക്കെ സന്ദർഭത്തിലാണോ നിങ്ങൾക്ക് ഇതേപോലെയുള്ള സിംറ്റംസ് കൂടുതലായിട്ട് കാണുന്നുവെങ്കിൽ അതിന് സമാനമായ സാഹചര്യങ്ങൾ സന്ദർഭങ്ങളിലും നിങ്ങൾ നേരിട്ട് ഒറ്റയ്ക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, കടയിൽ പോകാൻ, തിരക്കുള്ളൊരു കടയിൽ പോകാനായിട്ട് ഭയം, ഇന്ന കടയിൽ പോകാൻ ഭയമാണ്. അതിനെപ്പറ്റി ഓർക്കുമ്പോഴൊക്കെയാണ് ഈ പറയുന്ന ബോഡിയിലും ചിന്തയിലൊക്കെ ഇത് പെരുമാറ്റം വരുന്നതെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, അധികം തിരക്കില്ലാത്ത സമയത്ത് ഞാൻ ആ കട വരെ ഒന്ന് പോകും, ആ ഷോപ്പ് വരെ പോകും, അവിടെ നിന്ന് പെരുമാറി ഒരു സാധനം മേടിച്ചു, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മുടെ മനസ്സിനൊന്ന് ബോധ്യമാകാൻ വേണ്ടിയിട്ടാണ്.
അത്തരത്തിൽ അവിടെ നിന്ന് ചെല്ലുക. ഇനി ചില ആൾക്കാരോട് സംസാരിക്കാൻ നമുക്ക് ഭയമാണ്, അല്ലെങ്കിൽ താല്പര്യമില്ല. അത് പറയുമ്പോൾ നമ്മൾ കൈയും കാലും പറയും. അവിടെ എന്താ, ആ വ്യക്തിയെ അവസരം കിട്ടുമ്പോൾ അയാൾ നല്ല ഫ്രീ ആയിട്ടുള്ള സമയത്ത് ചുമ്മാ എങ്കിലും പോയി ഒരു രോഹിം ചോദിക്കുക. കാരണം ആർക്കാ എക്സ്പീരിയൻസ് കൊടുക്കേണ്ടത്? നമ്മുടെ മനസ്സിനാണ്. അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ പലർക്കും ചില ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട്, അല്ല ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ട്. ആദ്യം എന്ത് ചെയ്യണം? നല്ല തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത്, കുറച്ചുകൂടെ നമ്മൾ റിലാക്സ് ആകുന്ന സമയത്ത്, കൂടുതൽ തിരക്കുള്ള സമയത്ത് വണ്ടിയിൽ കയറാനാണ് ഭയമെങ്കിൽ തിരക്കില്ലാത്ത സമയത്ത് നമ്മളൊന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പൊ നമുക്ക് മനസ്സിന് ബോധ്യമാവും, ആ ഇത്രയേ ഉള്ളായിരുന്നു. ഇനി ഇതെല്ലാം സപ്പോർട്ടായിട്ട് ഒറ്റയ്ക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരാളെ കൂട്ടിന് കൂട്ടുക. എടാ എനിക്ക് ഇങ്ങനെ ചില പ്രശ്നമൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ആ ഷോപ്പ് വരെ ഒന്ന് പോകാം. വേറെ ആരും അറിയേണ്ട ആവശ്യമില്ല, ഈ ആത്മാർത്ഥ സുഹൃത്തിനോട് പറഞ്ഞാൽ മതി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ സ്വയം അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് എന്തായി മാറുന്നത്, ഈ പറഞ്ഞ ഫോബിയ മാറുന്നത്. ഇത് സോഷ്യലി നമ്മുടെ പുറത്ത് സമൂഹത്തിലൊക്കെ ഇടപെടാൻ പലർക്കും ഈ പ്രസംഗിക്കാനൊക്കെ ബുദ്ധിമുട്ട് അല്ലെ, 10 ആൾക്കാരുടെ മുന്നിൽ അത് കയറി കിട്ടുന്ന അവസരങ്ങളെ പരമാവധി ഉപയോഗിച്ച് ഉപയോഗിച്ച് മാത്രമേ അതിനെ നമുക്ക് മറികടക്കാൻ പറ്റാവുള്ളൂ. നമ്മുടെ മനസ്സിന് സ്വയം ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ്, അതാണ് പെർമനന്റ് ആയിട്ടുള്ള ഒരു. മറ്റൊന്ന് ഈ എക്സ്പോഷർ തെറാപ്പി എന്ന് പറയും. നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കേസാണ്. ഇപ്പം നിങ്ങൾക്ക് ഒരാൾ സംസാരിക്കാൻ ഭയമാണ്, ഒരു പേടിയാണെങ്കിൽ വെറുതെ നമ്മൾ തെറാപ്പി പോലെ ഒരു ചെയറിലിരിക്കുക, അതിന് ഓപ്പോസിറ്റ് ഒരു ചെയർ കൊണ്ടിട്ട് അത് കാര്യമാണ്. എന്നിട്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് നിങ്ങൾ ഭയമുള്ള ആളെ മുന്നിലിരുത്തുക, എന്നിട്ട് അയാളോട് ഘോരഘോരം ഭയം കൂടാതെ സംസാരിക്കുക. അപ്പോൾ മനസ്സിൽ സങ്കല്പിക്കുക ആ വ്യക്തി അവിടെ ഇരിക്കുന്നതും നിങ്ങൾ പറയുന്നവരിങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കുന്നതും നമ്മുടെ ഓരോ പോയിന്റ് പറയുമ്പോഴും അവർ സന്തോഷത്തോടെ കേൾക്കുന്നതും നിങ്ങൾ ചില ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുമ്പോൾ അവർ ഓക്കെ ഞാനത് ചെയ്യാം, ഇങ്ങനെ ഒരു ട്രയൽ കൊടുക്കുക. ക്ലിയർ ആകുന്നുണ്ടോ? ഇനി ഒരുപാട് ആൾക്കാരോടൊക്കെ മുന്നേ സംസാരിക്കാൻ ബുദ്ധിമുട്ട്, നിങ്ങൾ കണ്ണാടിയിലോട്ട് നോക്കി തന്നെ, നിങ്ങളുടെ ജസ്റ്റർ നോക്കി തന്നെ ആ മുന്നിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെ ഇത് ട്രയൽ എടുക്കുക. നമ്മുടെ നാടകമൊക്കെ കണ്ടില്ലേ, നാടകമൊക്കെ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് അവർ റിഹേഴ്സൽ ചെയ്യും. റിഹേഴ്സൽ ഒരുപാട് ഫേക്ക് ആവും, പക്ഷെ ആ റിഹേഴ്സലിലൂടെയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. സ്റ്റേജിലോട്ട് വരുമ്പോൾ പെർഫോമൻസ് ഡബിൾ ആകും. അപ്പം അത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സ്പോഷർ തെറാപ്പി സ്വയം ചെയ്യേണ്ടി വരും. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഭയമുള്ളവരൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ചില എക്സ്പോഷർ തെറാപ്പികൾ ഒരു മാസ്റ്ററുടെ സഹായത്താൽ നമ്മൾ തന്നെ ഇവർക്ക് ചെയ്തു കൊടുക്കും. കാരണം ഇവരെ കൊണ്ട് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തിനെയാണോ ഭയക്കുന്നത് ആ ഇവന്റിനെ ഇവരെ ഒന്നിനെ ഒരു മയക്കാവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് അല്ലെ കണ്ണടച്ച് ഇരുത്തിയിട്ട് ഇങ്ങനെ പറയും, സങ്കല്പിക്കാൻ പറയും. പല പ്രാവശ്യം സങ്കല്പിക്കുക, എന്നിട്ട് ഇവരുടെ ധൈര്യത്തെ ഉയർത്തും. ഒരാളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണെങ്കിൽ ആ വ്യക്തി പറയുന്ന റൂട്ടിലൂടെ അവർ ചിന്തിക്കാൻ തുടങ്ങും, അവർ വിഷ്വലൈസ് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ കുറേ സമയം ഇവർക്ക് എക്സ്പീരിയൻസ് കൊടുത്തു കഴിയുമ്പോൾ ഇവരുടെ Subconscious mind എന്താകുന്നു? ഇതിവിടെ ഫേക്കാണ് നടക്കുന്നതെങ്കിലും സബ്കോൺഷ്യസ് മൈൻഡിന് ഫേക്കാണെന്നറിയില്ല, അത് ഒറിജിനലാണെന്നാണ് അതിൻ്റെ ഭാവം. അത് അതേപോലെ അങ്ങ് എടുക്കും. അങ്ങനെ കുറേ ഈ പറയുന്ന എക്സ്പോഷർ തെറാപ്പികൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ വരുന്ന ആൾ വന്നാണല്ല തിരികെ പോകുന്നത്, എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസത്തിലായിരിക്കും. കാരണം അകത്ത് പിടിച്ചു. ഇത് സ്വയം ചെയ്യാം. ഇനി സ്വയം ചെയ്യാൻ പറ്റാത്തവർക്കാണ് നമ്മളെയൊക്കെ സെന്ററുകളിൽ ഇതേപോലെയുള്ള തെറാപ്പികൾ കൊടുത്ത് ഇവർക്ക് ഈ ആത്മവിശ്വാസം കൂട്ടുന്നു. ഇനിയും ശരിയാണ്, ഇതൊക്കെ ഓക്കെയാണ്, ഇവിടെ വെച്ച് ഓക്കെയാണ്, ഇനി വീട്ടിലോട്ട് ചെന്നാലോ ഇനി സമൂഹത്തിൽ വരുമ്പോൾ വേണ്ടി ഡൗൺ ആയി പോകുമോ, വീണ്ടും ചാർജ് അങ്ങനെ ഭയമുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇതിനെല്ലാം ഓൾട്ടർനേറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു കൊടുക്കാൻ പറ്റുന്ന ഹോമിയോയിലുള്ള മെഡിസിൻസ് ഉണ്ട്. അതാകുമ്പോൾ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊന്നുമില്ല. ഒരു ബലത്തിന്, ഒരു സപ്പോർട്ടിന്, ഇത് ഏത് ബിഹേവിയർ ഡിസോർഡർ ആണെന്ന് പറഞ്ഞാലും ആ ഹോമിയോപ്പതിക് ഫ്ലവറ മെഡിസിൻസ് പോലുള്ള സംഭവം കൊടുത്തു കഴിഞ്ഞാലോ അവർക്ക് ഫീൽ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ സാധിക്കും. പിന്നെ എക്സ്പീരിയൻസ് ചെയ്ത് എക്സ്പീരിയൻസ് നമ്മൾ കറക്റ്റാക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ചില തെറാപ്പി സംവിധാനങ്ങളൊക്കെ ഏത് മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങൾക്കും മനോരോഗം എത്തിയിട്ടില്ല എങ്കിൽ, മനോരോഗത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ടി വരും, ഫിസിഷ്യനെ കാണേണ്ടി, ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, ചികിത്സിച്ച് മന്ദബുദ്ധിയായിട്ട് ജീവിക്കേണ്ടി വരും. പലരുടെയും പ്രശ്നം മനോരോഗമല്ല, ഇങ്ങനെയുള്ള ചില ഫിയറുകൾ, ചില സ്വഭാവ വ്യതിയാനങ്ങളാണ്. ആ സ്വഭാവ വ്യതിയാനത്തിനെ മറ്റു പുതിയ രീതിയിലുള്ള ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുത്ത് മാത്രമേ പെർമനൻ്റ് ആയിട്ട് നമ്മൾ മാറാൻ ശ്രമിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.